രണ്ട് നവജാത ശിശുക്കളെ പുതുക്കാട് വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട സംഭവത്തിൽ ഒരു കുട്ടിയെ കൊന്നത് അമ്മയാണെന്ന് തെളിഞ്ഞതായി പോലീസ് പറയുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. കമിതാക്കളായ ഭവിൻ, അനീഷ എന്നിവർക്കാണ് വിവാഹത്തിന് മുൻപ് കുട്ടികളുണ്ടായത്. ഒരു കുട്ടി പ്രസവിച്ചപ്പോഴേ മരിച്ചു എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പ്രസവിച്ച വിവരം ആരും അറിയാതെ ഇരിക്കാനാണ് രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയത്. അനീഷയാണ് ഭവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ കുട്ടികളെ കുഴിച്ചിട്ടത്. ഇരുവരും തമ്മിൽ തെറ്റിയതോടെയാണ് മദ്യപിച്ച ഭവിൻ പോലീസ് സ്റ്റേഷനിലെത്തി ഈ കുട്ടികളെ കുഴിച്ചിട്ട വിവരം വെളിപ്പെടുത്തിയത്. റൂറൽ SP പറയുന്നത് ഇങ്ങനെയാണ്. ശനിയാഴ്ച അർദ്ധരാത്രി ഭവിൻ മദ്യപിച്ച് സ്റ്റേഷനിലെത്തി. കയ്യിൽ ബാഗുണ്ടായിരുന്നു. പരസ്പര വിരുദ്ധമായാണ് അയാൾ സംസാരിച്ചത്. മാസം തികയുന്നതിന് മുൻപേ ജനിച്ച ആൺകുട്ടികൾ മരണപ്പെട്ടെന്നും ആ കുട്ടികളുടെ അസ്ഥിയാണ് ഈ ബാഗിൽ ഉള്ളതെന്നും പറഞ്ഞു. തുടർന്ന് പോലീസ് ബാഗ് പരിശോധിച്ചപ്പോൾ അസ്ഥികൾ കിട്ടുകയും ചെയ്തു. 2020-ൽ സോഷ്യൽ മീഡിയ വഴിയാണ് ഭവിനും അനീഷയും പരിചയപ്പെടുന്നത്. വിവാഹം കഴിക്കാൻ ഇവർ തീരുമാനിച്ചു. എന്നാൽ വിവാഹത്തിന് മുൻപ് 2021-ൽ ആദ്യത്തെ കുട്ടി ജനിച്ചു. പിന്നീട് 2023 കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. ആദ്യത്തെ കുട്ടി പ്രസവത്തിൽ മരിച്ചെന്നാണ് യുവതിയും കുടുംബവും പറയുന്നത്. രണ്ടാമത്തെ കുട്ടി കരഞ്ഞപ്പോൾ അനീഷ മുഖം പൊത്തിപ്പിടിച്ച് കൊന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണെന്നും SP പറഞ്ഞു. കുട്ടികളെ കുഴിച്ചിടുന്നത് അയൽവാസികൾ കണ്ടോ എന്ന് ഈ യുവതി സംശയിച്ചിരുന്നു. അത് ഭവിനോട് പറഞ്ഞപ്പോൾ മോക്ഷം കിട്ടാൻ വേണ്ടി നമുക്ക് ഈ അസ്ഥികൾ കടലിൽ കൊണ്ടുപോയി ഒഴുക്കാമെന്ന് പറഞ്ഞു. അനീഷ കൈമാറിയ അസ്ഥികൾ ഭവിൻ സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. എന്നാൽ കടലിൽ അത് ഒഴുക്കിയെന്നാണ് അനീഷ വിശ്വസിച്ചത്. രണ്ടാമത്തെ കുട്ടി ജനിച്ചശേഷം ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതായി പോലീസ് പറയുന്നു. അനീഷ വേറെ വിവാഹം കഴിക്കാൻ പോകുന്നതായി ഭവിന് സംശയമുണ്ടായി. വേറൊരു ഫോൺ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത് ഈ സംശയം വർദ്ധിക്കാൻ കാരണവുമായി. അനീഷ ബന്ധമൊഴിഞ്ഞാൽ നേരത്തെ ഗർഭിണിയായി തെളിയിക്കാനാണ് കുട്ടികളുടെ അസ്ഥി വീട്ടിൽ സൂക്ഷിച്ചത്. ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി. അനീഷയുടെ ഫോൺ ബിസി ആയതിനെ ചൊല്ലിയായിരുന്നു ഈ തർക്കമുണ്ടായത്. തുടർന്ന് നന്നായി മദ്യപിച്ച ശേഷം ഭവിൻ പോലീസ് സ്റ്റേഷനിലെത്തി അസ്ഥികൾ കൈമാറുകയായിരുന്നു. അസ്ഥി പരിശോധനയ്ക്ക് പോലീസ് ഫോറൻസിക് വിദഗ്ധരുടെ സേവനം തേടിയിട്ടുണ്ട്. അസ്ഥി കുട്ടികളുടേതാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കുട്ടികൾ ഇവരുടേതാണെന്ന് തെളിയിക്കാൻ ഇനി DNA പരിശോധന നടത്തുമെന്നും പോലീസ് പറഞ്ഞു. മദ്യത്തിന് അടിമയായ ഭവിനുമായി ഇടക്കാലത്ത് അനീഷ തെറ്റിപ്പിരിഞ്ഞു എന്നാണ് അറിയുന്നത്. ഈ കാലയളവിൽ തന്നെ അനീഷ മറ്റൊരാളുമായി ബന്ധവും സ്ഥാപിച്ചിരുന്നു. ഈ കാര്യം അറിഞ്ഞ ഭവിൻ അനീഷയുമായി വഴക്കുണ്ടാക്കി. തങ്ങളുടെ പ്രണയബന്ധം തുടരുമോ എന്ന ചോദ്യത്തിന് തനിക്ക് താല്പര്യമില്ലെന്നാണ് അനീഷ മറുപടി പറഞ്ഞത്. അതോടെ വിവരങ്ങളെല്ലാം വീട്ടുകാരെ അറിയിക്കുമെന്ന് ഭവിൻ ഭീഷണിയും മുഴക്കി. അതിന് പിന്നാലെയാണ് മദ്യലഹരിയിൽ ഭവിൻ അസ്ഥികഷ്ണങ്ങളുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. അതോടെയാണ് ഈ ക്രൂരകൃത്യം പുറം ലോകം അറിയുന്നത്. എന്നാൽ അനീഷ ഗർഭിണിയായ കാര്യം തങ്ങളാരും അറിയില്ലെന്നാണ് അനീഷയുടെ വീട്ടുകാർ പറയുന്നത്.